Jupiter Wagon എന്ന് പറയുന്ന ഓഹരിയെ പറ്റിയാണ് പറയാനുള്ളത്. ഏതായാലും ഇന്നൊരു പന്ത്രണ്ട് ശതമാനത്തിൻ്റെയൊക്കെ ഒരു കുതിപ്പ് വരെ ആദ്യത്തെ ഒരു സെഷനിൽ ഈ ഒരു ഓഹരി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിലത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ ഇപ്പോൾ ജൂപ്പിറ്റർ വാഗൺ ഏകദേശം മൂന്ന് ശതമാനത്തിൻ്റെ ഒരു നേട്ടം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ട്രേഡിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നേരിയതായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ കണ്ടിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സ്റ്റോക്കിന് നിലവിൽ ഈ ഒരു ഹൈക്ക് ഇന്നത്തെ ഒരു മാർക്കറ്റിലെ ഒരു പ്രധാനപ്പെട്ട രാവിലത്തെ സ്റ്റോക്കുകൾ നോക്കുമ്പോൾ ഒരു ഹൈക്ക് രേഖപ്പെടുത്താൻ കാരണമായൊരു കാര്യമെന്ന് പറയുന്ന പുതിയൊരു ഓർഡർ ലഭിച്ചെന്നൊരു വാർത്തയെ തുടർന്നൊക്കെ തന്നെയാണ് ഇന്ന് വലിയ രീതിയിലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ജൂപ്പിറ്റർ വാഗണിൽ ഉണ്ടായതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു ഓർഡറിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ടത് ഏകദേശം ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയുടെ ഒരു മൂല്യമുള്ള ഒരു ഓർഡറാണ് ജൂപ്പിറ്റർ വാഗൻ്റെ സബ്സിഡറി ആയിട്ടുള്ള ജൂപ്പിറ്റർ ടട്ര വഗംഗ എന്ന് പറയുന്ന അല്ലെങ്കിൽ റെയിൽവേ വീൽ ഫാക്ടറിക്ക് നിലവിൽ ലഭിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു ഡി സപ്ലൈ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ഈ ഒരു ഓർഡറിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം. നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏകദേശം അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് വീൽ സെറ്റുകളുടെ സപ്ലൈയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓർഡറാണ് നിലവിൽ ഈ ഒരു ജൂപ്പിറ്റർ വാഗൻ്റെ സബ്സിഡറിക്ക് ലഭിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്റ്റോക്കിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ടത് ഈ ഒരു ക്യൂ വൺ വന്നപ്പോൾ അല്പം നിരാശപ്പെടുത്തുന്ന ഒരു പ്രകടനം കാഴ്ചവെച്ചൊരു ഓഹരിയായിരുന്നു ജൂപ്പിറ്റർ വാഗൺ എന്ന് പറയുന്നത്. ഏതായാലും കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഏകദേശം അറുപത്തിനാല് ശതമാനത്തിൻ്റെ ഇടിവായിരുന്നു ക്യൂ വണ്ണിൽ രേഖപ്പെടുത്തിയത്. ഇത്തവണ മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് കോടിയായിരുന്നു ക്യൂ വണ്ണിൽ രേഖപ്പെടുത്താൻ സാധിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നമുക്ക് സ്റ്റോക്കിനെ സംബന്ധിച്ചുള്ള ഒരു ട്രേഡിംഗ് പാസ്റ്റ് ട്രേഡിംഗ് കൂടി ഒന്ന് വിലയിരുത്താം. ജൂപ്പിറ്റർ വാഗണിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്റ്റോക്കിൻ്റെ ഒരു നിലവിലത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്നൊരു നേട്ടത്തിലാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ കൂടി കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലെ ട്രേഡിംഗ് നോക്കുമ്പോൾ കാര്യമായൊരു മുന്നേറ്റം നടത്താതെയുള്ള ഒരു കൺസോൾട്ടേഷൻ രീതിയിലുള്ള ഒരു ട്രേഡിംഗ് ആണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു സ്റ്റോക്ക് ഒരു ഓൾ ടൈം ഹൈ ഇതിനു മുമ്പ് ക്രിയേറ്റ് ചെയ്തത്. അതിനുശേഷം പിന്നീട് കണ്ടിന്യൂസ് ആയിട്ടൊരു ഇടിവായിരുന്നു പല മാസങ്ങളിലും സ്റ്റോക്ക് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ നോക്കുമ്പോൾ ഏകദേശം അൻപത് ശതമാനത്തിൻ്റെയൊക്കെ ഒരു ഇടിവാണ് ഓൾ ടൈം ഹൈയിൽ നിന്ന് ജൂപ്പിറ്റർ വാഗൺ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്.